സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ പൊയ്യ യൂണിറ്റ് കൺവെൻഷൻ നടന്നു. ജില്ലാ വൈസ് പ്രസിഡന്റ് ജോയ് മണ്ടകത്ത് ഉദ്ഘാടനം ചെയ്തു.
നല്ല പ്രാതിനിധ്യമാണ് ഇപ്പോൾ കാണുന്ന സമ്മേളനങ്ങൾ. കാരണം അന്വേഷിച്ചപ്പോൾ പെൻഷൻകാർക്കൊക്കെ ഒരു ഭയം ഉണ്ടായി തുടങ്ങിയിരുന്നു. കാരണം രാജ്യത്തെ സാമ്പത്തിക സ്ഥിതി വളരെ മോശം. ഇപ്പം നമ്മുടെ പെൻഷനെ സംബന്ധിച്ച് എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടാവോ എന്നുള്ള ഭയം എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട്. കാരണം നമ്മളെ സംബന്ധിച്ച് കേരളത്തിൽ ഇന്നേ വരെ ഇല്ലാത്ത രീതിയിലുള്ളതായ സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്. തന്നെയല്ല, ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഇത്രയധികം കുടിശ്ശിക ഉണ്ടായിട്ടുള്ളൊരു കാലം നാളിതുവരെ ഉണ്ടായിട്ടില്ല.
യൂണിറ്റ് പ്രസിഡന്റ് കെ കെ റാഫേൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് പി പി പുഷ്പാംഗദൻ നവാഗതരെ സ്വീകരിച്ചു. K B Sasi, T K Sadanandan, K K Devasikutty, E K Aloysius, A F Aphrem, P S Shailan, Leela Subramanian, N T Vasu എന്നിവർ സംസാരിച്ചു.